PYQന്റെ പുതിയ നമ്മുടെ ബൂസ്റ്റർ ക്ലാസ്സിലെ അടുത്ത ഒരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ പഠിക്കുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് 4 പ്രസ്താവനകളാണ് ഇവിടെ തന്നേക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഇലക്ഷൻ കമ്മീഷണറെ സ്റ്റേറ്റ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ് എന്നൊരു ചോദ്യമാണ്. അത് പ്രസ്താവന ശരിയാണ്. അടുത്തത്, അതിന്റെ കാലാവധി, ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സെന്നാണ് പറഞ്ഞത്. അത് ശരിയാണ്. ഇലക്ഷൻ കമ്മീഷണർ നിയമിക്കുന്ന പ്രസിഡന്റ്, അത് തെറ്റാണ്, ഗവർണറാണ് നിയമിക്കുന്നത്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നതാണ് പ്രസിഡന്റ്. രാജിക്കത്ത് നൽകുന്നതും അവരെ നിയമിക്കുന്നതും ആ സ്റ്റേറ്റിലാണെങ്കിൽ അത് ഗവർണറാണ് കേട്ടാ. 243 കെ പ്രകാരമാണ് ഇലക്ഷൻ കമ്മീഷണർ നിയമിതനാവുന്നത്. അത് ശരിയാണ്. അപ്പൊ ഇതിൽ ശരിയായ ഉത്തരങ്ങൾ എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ 1, 2, 4 ഓപ്ഷൻസ് ആണ്, 3 തെറ്റാണ്. അപ്പൊ തെറ്റായ ജോഡി ഏത് അല്ലെങ്കിൽ ശരിയായ ജോഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റായ ജോഡി എന്ന് ചോദിക്കണമെങ്കിൽ 3 മാത്രം തെറ്റ്. ഇനി ശരിയായ ജോഡി ചോദിക്കണമെങ്കിൽ 1, 2, 3, 4 പ്രസ്താവന ശരി. ഇങ്ങനെയാണ് ഒരു ചോദ്യം വരുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് നമ്മൾ പഠിക്കാം. ഇതൊക്കെ കീ പോയിന്റ് ആണ്, ഇതൊക്കെ ചോദിക്കും കേട്ടോ, വളരെ പ്രധാനപ്പെട്ട. നമുക്ക് ഈ പ്രധാനമായിട്ട് പഠിച്ചിരിക്കേണ്ടത് ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എന്തിന്റെയൊക്കെ തെരഞ്ഞെടുപ്പാണ് നടത്തുന്നത് പഠിക്കണം. പഞ്ചായത്തും മുനിസിപ്പാലിറ്റികളുടെ തെരഞ്ഞെടുപ്പാണ് മേൽനോട്ടം വഹിക്കാനാണ് ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഉള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 243 കെയും 243 ZA ആണ്. ഇത് രണ്ടും പഠിക്കണം, വളരെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ്. ഇവര് ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന് വോട്ടേഴ്സ് പട്ടിക തയ്യാറാക്കുക, സമ്മതിദായക പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ്. അടുത്ത ഇലക്ഷന്റെ മേൽനോട്ടം വഹിക്കുക. ഏത് ഇലക്ഷനാണ്? പഞ്ചായത്തും മുനിസിപ്പൽ ഇലക്ഷൻസിന്റെ മേൽനോട്ടം വഹിക്കുക എന്നാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണ്. അടുത്തത് 243 കെയില് 1, 243 കെയില് ഒന്നാം ഉപവകുപ്പിൽ പറയുന്നതാണ് ഈ ഒരു എന്താണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറിന്റെ തലവൻ എപ്പോഴും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ആയിരിക്കണം. അദ്ദേഹത്തെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത് ആരായിരിക്കും? ഗവർണർ ആയിരിക്കും എന്ന് പറയുന്നത് 241 കെയിൽ ഒന്നാണ്. ഇനി ഇതിന്റെ തലവൻ യഥാർത്ഥത്തിൽ ആരെന്ന് ചോദിച്ചാൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അത് പക്ഷേ ഇതിൽ പറയുന്നില്ല. അടുത്ത ഗവർണറും പ്രസിഡന്റും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരെന്ന് വെച്ചാൽ ഗവർണറാണ്. അയാൾ രാജിക്കത്ത് നൽകുന്ന ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവർണറാണ്. പക്ഷേ ഇയാളെ നീക്കം ചെയ്യുന്നത് അധികാര ദുർവൃത്തി മൂലം നീക്കം ചെയ്യുന്ന ആരെന്ന് വെച്ചാൽ പ്രസിഡന്റ് ആണ്. അതാണ് അതിന്റെ പ്രത്യേകത. അടുത്ത, ഇത് ആദ്യമായി രൂപീകരിച്ചത് കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിച്ചത് 1993 ഡിസംബർ 3-നാണ്. ഡിസംബർ 3 1993. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 243 മെയിൻ ആയിട്ട് കെ എന്ന് പറയുന്ന സെക്ഷൻ, K four Kerala എന്ന് ആലോചിക്കുക. കേരള ഇലക്ഷൻ കമ്മീഷൻ 243 കെയിലാണ് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അടുത്തത് 5 വർഷം അല്ലെങ്കിൽ 65 വർഷമാണ് ഇതിന്റെ, 65 വയസ്സാണ് ഇതിന്റെ കാലാവധി. ആദ്യത്തെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ ചോദിച്ചിട്ടുണ്ട് MSK Ramaswamy. അതുകൊണ്ട് ചോദിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾ വർഷം പഠിക്കുക. 993 96 കാലയളവിലാണ് അദ്ദേഹം ഭരിച്ചിരുന്നത്. ഓക്കെ, ഇനി രണ്ടാമത് വന്നത് MS Joseph ആണ്. രണ്ടാമത് വന്ന ആരാണ്? MS Joseph. ഏഴാമത്തത് A ഷാജഹാനാണ്, A Shah Jahan. അപ്പൊ ബാക്കി ശ്രദ്ധിക്കുക. MSK Ramaswamy നമ്മൾ പഠിച്ചു, ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ അല്ലേ? ഇപ്പൊ നിലവിലെ ഏഴാമത്തത് ആരാണ്? എ ഷാജഹാൻ ആണ്. എ ഷാജഹാൻ, ഇനിഷ്യൽ എ ആണെന്നുള്ള കാര്യം മറന്നു പോകരുത്. CEO, chief electoral officer, അതാണ് യഥാർത്ഥ സ്റ്റേറ്റ് ഹെഡായിട്ട് വരുന്നത്. നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ഹെഡായിട്ട് വരുന്ന ആരെന്ന് വെച്ചാൽ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. 1950-ല് റെപ്രസെന്റേറ്റീവ് ആക്ട് പ്രകാരം 1950-ലെ 13A വകുപ്പ് പ്രകാരമാണ് ഈ നിയമനമുള്ളത്, ഈ CEO എന്ന നിയമനമുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. റെപ്രസെന്റേറ്റീവ് ആക്ട് എന്ന് പറയും കേട്ടോ. അതിൽ ആക്ട് 13A പ്രകാരമാണ് ഉള്ളത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിനെ നിയമിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സിഇഒയെ നിയമിക്കുന്നത്. പിന്നെ നിലവിലെ CEO ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ ഇപ്പം മാറി. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പുതിയ ആളിന്റെ പേരറിയാമോ? ആരാണ്? രത്തൻ യു ഖേൽക്കർ. രത്തൻ യു ഖേൽക്കർ. ഇങ്ങനെ നമുക്ക് ഷോർട്ടായിട്ടാണ്. ഇപ്പൊ ഇത് എത്ര മിനിറ്റ് ആയി ഈ ക്ലാസ് പഠിച്ചു തീർക്കാൻ? ഇത് നമ്മളെ ഷോർട്ടായിട്ട് പഠിച്ചു തീർത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റും. പഠി.